നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതേ Toxic ആയിട്ടുള്ള മനുഷ്യരെ കുറിച്ചാട്ടോ. നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മളോർക്ക് എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെയുള്ള മനുഷ്യരെ, ഈ അസൂയ, കുശുമ്പ്, കുഞ്ഞായികയെല്ലാം ഇതിനകത്ത് പെടുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഈ അടുത്ത നാളിലാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഞാൻ ഈ പിന്നെ ജോലിക്ക് പോകുമ്പോഴും നമ്മുടെ കൂടെ പഠിക്കുന്നവരെയും ഒക്കെ ഇപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു സമയത്ത് ഞാൻ പ്രീ ഡിഗ്രി, അന്നത്തെ പ്രീ ഡിഗ്രി അല്ലേ, പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ഞാൻ ആരോടും മിണ്ടുന്നതും ഇഷ്ടമല്ല, പുള്ളിക്കാരിയോട് മാത്രമേ ഞാൻ മിണ്ടാവുള്ളൂ. പുള്ളിക്കാരി എന്നാ പറയണത്, എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു നമുക്ക് അസ്വസ്ഥത തോന്നുന്ന രീതിയിൽ നമ്മുടെ നിൽക്കും, ഒപ്പം നടക്കണം. ഇച്ചിരി മുമ്പോട്ട് നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ നിന്നെ എവിടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒപ്പം കയറി വന്നിട്ട് നടക്കും. നമ്മളെ ആ ഒരു എന്നാ പറയണേ, ഈ നീരാളിപ്പിടുത്തത്തിലായി പോയ പോലെ ഇരിക്കുന്ന ഒരവസ്ഥ. അന്നൊക്കെ ഞാൻ ഓർത്തത് എന്നോട് ഭയങ്കരമായ ആത്മാർത്ഥ സ്നേഹം കൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്ന കാണിക്കുന്നതെന്നൊക്കെ ഓർത്തെ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ ടോക്സിക്കിൽ പെടുമെന്ന്. നമ്മൾ ഓർത്ത് നോക്കിയാൽ നമ്മുടെ നിഴല് പോലെ ഇവരെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും, നമ്മുടെ കൂട്ടുകാരിലുണ്ടായിരിക്കും, നമ്മുടെ ബന്ധുക്കളിലുണ്ടായിരിക്കും, സഹോദരങ്ങളിലുണ്ടായിരിക്കും, നമ്മുടെ സുഹൃത്ത് വലയത്തിലുണ്ടായിരിക്കും, ഭർത്താവിലുണ്ടായിരിക്കാം, ഭാര്യയിലുണ്ടായിരിക്കാം, മക്കളിലുണ്ടായിരിക്കാം ഇങ്ങനെയുള്ളവർ കേട്ടോ. പക്ഷെ നമുക്കറിയത്തില്ല, നമ്മളറിയാൻ വൈകിപ്പോകും. അതായത് നമ്മളെ ഒരു കാര്യവും ചെയ്യിപ്പിക്കില്ല. അസൂയ, കുശുമ്പ്, കുന്നായ്മ ഇതെല്ലാം ഇതിനകത്ത് പെടും. ചിലർ നെഗറ്റീവായിട്ട് തന്നെ പറയണവരില്ലേ, അതും ഇതിനകത്ത് പെടുന്നതാണ്. നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ്. ഞാൻ ഈ കുറച്ച് നാൾ മുമ്പാണ് ഒരു ഡോക്ടറോട്, ഞങ്ങളുടെ കുടുംബസുഹൃത്തായ ഒരു ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഇതെല്ലാം ഇതിനകത്ത് പെടുന്ന സാധനങ്ങളാണ്. അതായത് നമ്മൾ അനങ്ങിയ അവർക്ക് കുറ്റമാണ്. അതാണ്. ചില അമ്മായിയമ്മമാരൊക്കെ പറയണില്ലേ, ഇതൊക്കെ Toxic ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അതേപോലെ വേറൊരെണ്ണമുണ്ട്, നമ്മുടെ ഉയർച്ചയിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മേടിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല, നമ്മൾ സന്തോഷത്തോടെ കഴിയുന്നവർക്ക് ഇഷ്ടപ്പെടില്ല, അതേപോലെ നമ്മുടെ മക്കളുടെ ഉന്നതി അവർക്ക് ഇഷ്ടപ്പെടില്ല, നമ്മളൊരു വാഹനം മേടിച്ചോ അവർക്ക് ഇഷ്ടപ്പെടില്ല, നമ്മുടെ വീട്ടിൽ നല്ല ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെന്ന് കണ്ടാൽ അവർക്ക് പിടിക്കില്ല. ഇങ്ങനെയെല്ലാം ഈ കൂട്ടത്തിൽപ്പെടും. നമ്മളോർക്കും നമ്മുടെ ഒരേ കുടുംബത്തിൽ പിറന്ന സഹോദരങ്ങൾക്ക് ഇതൊന്നും ഇല്ലാന്ന്. ഉണ്ട് കേട്ടോ, എല്ലാവർക്കും തന്നെ ഉണ്ട്. അത് കണ്ടുപിടിക്കാൻ നമ്മൾ താമസിച്ചു പോകുന്നു എന്ന് മാത്രം. ചില സഹോദരിമാരും ചില നാത്തൂമാരൊക്കെ പോരൂത്തുക എന്ന് പറയുന്നത് എന്നാണെന്നറിയോ, Toxic ആയിട്ടുള്ള ആൾക്കാരാണ്. ഇത് എല്ലാവരും വിചാരിച്ചോണ്ടിരിക്കും, ഇതിങ്ങനെ എനിക്കില്ലാട്ടോ എനിക്കില്ലാട്ടോ എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് എന്ന് പറയണ എല്ലാവർക്കും തന്നെ ഇത് ചെറുതായിട്ട് ഉണ്ട്. അത് കൂടുമ്പോഴാണ് ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഒത്തിരി മനുഷ്യരിലുള്ള കാര്യങ്ങളാണ് ഇത്. ഇത് Toxic ആയിട്ടുള്ള നമ്മുടെ നിഴലിൽ പോലും ഇവരുണ്ടായിരിക്കും. അതാണ് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകെ നടന്ന് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതേപോലെ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ നമ്മളെ സമ്മതിക്കേയില്ല ഈ കൂട്ടര്.
അവർ പറയണതിനപ്പുറത്തോട്ട് നമ്മളൊന്നും ചെയ്യണ അവർക്ക് ഇഷ്ടമല്ല. അവരെ എപ്പോഴും ഇങ്ങനെ എന്നാന്ന് പറയണേ, അവർ പറയണ ശരി എന്നുള്ള രൂപത്തിൽ അവരിയ്ക്കുകയും ചെയ്യും. ഇങ്ങനെ പറയണവരുടെ കുടുംബ പശ്ചാത്തലം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. അവർക്ക് കുടുംബജീവിതത്തിൽ ഒരു സ്വൈര്യം കാണില്ല. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർ തമ്മിൽ അടിയായിരിക്കും. മാതാപിതാക്കൾ തമ്മിലാണെങ്കിൽ അവർ തമ്മിൽ അടിയായിരിക്കും. മറ്റുള്ള കുടുംബ സഹോദരങ്ങളാണെങ്കിൽ അവർ തമ്മിൽ ഒറ്റയെണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ മേലാത്ത രീതിയിലായിരിക്കും സ്വഭാവം. ഏതെങ്കിലും ഒരാളോടോ രണ്ടാളോടോ മാത്രമേ ഇവർക്ക് ഇഷ്ടമുണ്ടായിരിക്കുള്ളൂ. ഏതെങ്കിലും രണ്ടുപേരെ അല്ലെങ്കിൽ മൂന്ന് പേരെ അവർ മാറ്റി നിർത്തിയിരിക്കും. ഇങ്ങനെ രണ്ടുപേരാണെങ്കിൽ ഒരു സഹോദരനെ കാണാൻ പാടില്ലായിരിക്കും, അല്ലെങ്കിൽ സഹോദരിയെ കാണാൻ മേലായിരിക്കും. ഇതിങ്ങനത്തെ അസുഖമുള്ളവരാണ്. അസുഖം എന്നല്ല പറയണേ, ഇതൊരു തരം സ്വഭാവ വൈകല്യമാട്ടോ. ഇതിങ്ങനെ ഉണ്ട്. അതേപോലെ എപ്പോഴും മറ്റുള്ളവരെ കാങ്കയൊക്കെ നമ്മളെ ഇങ്ങനെ താഴ്ത്തി കെട്ടിപ്പറയും. എന്നിട്ട് നമ്മുടെ കേക്ക് അവർ നല്ല സ്നേഹത്തോട് സംസാരിക്കുകയും ചെയ്യും, നല്ല മധുരമായി സംസാരിക്കുകയും ചെയ്യും. നമ്മളറിയില്ല നമ്മളെക്കുറിച്ച് ഇങ്ങനെയാ പറഞ്ഞു നടക്കണേന്ന്. അതേപോലെ നമ്മുടെ കൂടെ പോവുകയാണെങ്കിൽ നമ്മളെ നല്ല ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ മാറിക്കഴിയുമ്പോൾ അവരോട് പറയും, ഞാൻ ഇന്നത് പറഞ്ഞു, അവൾ ഇന്നത് പറഞ്ഞു കേട്ടോ, അവനിങ്ങനെ പറഞ്ഞു കേട്ടോ എന്നിങ്ങനെ പറയുകയും ചെയ്യും. ഇവരുടെ വിചാരം എന്നാ, ഇവർക്ക് നല്ല എമ്പതി സിമ്പതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സ്ഥാനം അവരുടെ ഇടയ്ക്ക് കിട്ടണമെന്നാണ് ഇവരുടെ ഉദ്ദേശം. അത് കിട്ടാതെ വരും, കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ അവരുടെ ശ്രദ്ധ, അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ചുമ്മാ ചിന്തിച്ചു നോക്കി, അസൂയ കുശുമ്പ് കുന്നായിയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ്റെ കുടുംബ പശ്ചാത്തലം ഒന്ന് ചിന്തിച്ചു നോക്കി. അവർക്ക് എല്ലാവരോടും അവരുടെ കുടുംബജീവിതത്തിലും അവർ കൊള്ളില്ലായിരിക്കും, അവർക്കൊരു കുടുംബജീവിതം ഇല്ലായിരിക്കും സന്തോഷമായിട്ട്. അവർക്കൊന്നെങ്കിൽ വിദ്യാഭ്യാസം കുറവായിരിക്കും, അവർക്ക് ജോലി കിട്ടാതെ വന്നതായിരിക്കും, അവർക്ക് കടബാധ്യതയായിരിക്കാം, അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടായിരിക്കും അവരുടെ ജീവിതത്തിൽ. അതിനെ അവർ മാറ്റാൻ കണ്ടുപിടിക്കുന്ന ഒരു വിദ്യയാണ്. മാറ്റാനല്ല, അത് ഉള്ളതുകൊണ്ട് അവർ മറ്റുള്ളവരും രക്ഷപ്പെടണം അവർക്ക് ഇഷ്ടമല്ല. മാറ്റാനെന്ന് പറയാൻ പറ്റില്ല, മറ്റുള്ളവരും രക്ഷപ്പെടണം അവർക്ക് ഇഷ്ടമായിരിക്കില്ല. അതേപോലെ ഇവരുടെ കൂട്ടുകെട്ടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ളവരുമായിട്ടായിരിക്കും ഇവരധികവും കൂട്ടുകൂടുന്നത്. നല്ല സ്വഭാവക്കാരുമായിട്ട് കൂട്ടുകൂടാൻ അവർക്ക് ഇഷ്ടേ ആയിരിക്കില്ല. അങ്ങനെയാണ്. അപ്പം ഈ നല്ല സ്വഭാവമുള്ളവരുമായിട്ട് ഇവർക്ക് ഇഷ്ടമല്ല കൂട്ടുകൂടാൻ. കാരണം അവരുടെ ആ കാര്യങ്ങളൊന്നും ഇവരെതിർക്കൂലോ. നല്ല സ്വഭാവമുള്ളവരെ നിങ്ങൾ പറഞ്ഞ ശരിയല്ല എന്നിങ്ങനെ പറയില്ലേ. ചില സ്ത്രീകളുണ്ട് ഫോൺ വിളിച്ച് എല്ലായിടത്തും ഇങ്ങനെ ന്യൂസ് പിടിച്ചോണ്ട് നടക്കണേ, അങ്ങോട്ട് കുറെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കുറെ ന്യൂസ് പിടിച്ചെടുക്കും. അങ്ങനത്തെ സ്ത്രീകളുണ്ട്. ഇതൊക്കെ ടോക്സിക് പെടുന്ന കേട്ടോ. ഇങ്ങനെയുള്ള Toxic ആളുകളാണ്. അതേപോലെ ചിലരുണ്ട് നന്നായിട്ട് താമസിക്കുന്ന കുടുംബ ബന്ധങ്ങളെ കലക്കാൻ വേണ്ടിയിട്ട് അവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടെ കഴിയണമെങ്കിൽ അവിടെ ചെന്ന് വെച്ചാൽ ഓരോ നിന്റെ ഭർത്താവ് ഇങ്ങനെയാട്ടോ, അല്ലെ നിന്റെ ഭാര്യ ഇങ്ങനെയാട്ടോടാ, നീ അറിയാത്തതാ, മറ്റുള്ളവർ ഇങ്ങനെയാട്ടോ നിങ്ങളെക്കുറിച്ച് പറയണേ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കും. ഇതൊന്നും ഉള്ള കാര്യങ്ങളായിരിക്കില്ല. ചിലപ്പോൾ ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് ആ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോരുന്നവരും ഉണ്ട്.
അതേപോലെ മക്കളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞുകൊണ്ട് അവൻ്റെ മക്കളൊന്നും വലിയ ഇതൊന്നുമില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. പിന്നെ കൊണ്ട് എങ്ങാനും ഇച്ചിരി പൈസ എങ്ങാനും നമുക്കുണ്ടായി പോയിട്ടുണ്ടോ ഉടനെ പറഞ്ഞു തരും, ആ അത് നേരായ മാർഗത്തിലൊന്നും അല്ല കേട്ടോ പൈസ ഉണ്ടാക്കിയത്, അതെനിക്കറിയാം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്, അവൻ പിടിച്ചു പറിച്ചെടുത്താ അല്ലെങ്കിൽ മറ്റുള്ളവനെ തട്ടിപ്പറിച്ചെടുത്താ എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അല്ലെങ്കിൽ അവൻ ആ രീതി കിട്ടിയ പൈസ ഈ രീതി കിട്ടിയ പൈസയാണ്. ഒരു കാര്യത്തിലും ഉയർച്ച കാണാൻ അവർ സമ്മതിക്കുകയില്ല. അതേപോലെ അമ്മായിയമ്മമാരുടെ അടുത്താണെങ്കിലും ചെന്നിങ്ങനെ ഓരോന്ന് ഉപദേശിച്ചു കൊടുത്തിട്ട് ആ കുടുംബത്തെ അമ്മായിയമ്മയും മരുമകളും കൂടെ തമ്മിൽ വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ എന്നാ പറയണ, ഭാര്യ ഭർത്താക്കന്മാരെ കൊണ്ട് അട്ടിവെപ്പിക്കുക. അതേപോലെ നമ്മളൊരു വീടെങ്ങാനും പണിതു പോയാൽ അവർക്ക് ഇനി ഇരിക്കപ്രതിയില്ല, ഇതെങ്ങനെ ഈ പൈസ ഉണ്ടായെന്നോ എങ്ങനെ വീട് പണിതെന്നോ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ഇങ്ങനെ എല്ലാ സൈസ് കേസുകളും ഇവരുടെ കയ്യിലുണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവരെ നമ്മളെപ്പോഴും സൂക്ഷിച്ചോണം കേട്ടോ. നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ളവർ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ, അത് അയൽക്കാരാട്ടെ, സുഹൃത്തുക്കളാട്ടെ, ബന്ധുക്കളാട്ടെ, സഹോദരങ്ങളാട്ടെ, അല്ലെങ്കിൽ ഭാര്യയാട്ടെ, ഭർത്താവാട്ടെ, അമ്മയാട്ടെ, നമ്മൾ ഒരകലം പാലിച്ച് നിൽക്കണം. അതായത് ഇവരിലേക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാതിരിക്കുക ഒന്നാമത്തെ കാര്യം. നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇവര് നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും ഇവരോട് പറയാതിരിക്കുക, നമ്മളെപ്പോഴും ഇവരെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം വല്ലോടത്തും വെച്ച് കണ്ടു, ഹായ്, അത്രയേ ഉള്ളൂ, എന്നാണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇല്ലെങ്കിൽ പറഞ്ഞില്ല, നമ്മൾ ഉടനെ തന്നെ മാറിപ്പോയിക്കോളുക. ഒരു സാധാരണ നമ്മുടെ കുടുംബത്തിലുള്ളവരാണെങ്കിൽ ഒരു അയൽക്കാരനെ കാണുന്ന പോലെയുള്ള ബന്ധം മാത്രമേ സ്ഥാപിക്കാവുള്ളൂ. അല്ലാതെ നമ്മളെല്ലാ കാര്യങ്ങളും, അത് ഭർത്താവാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ പോലും എല്ലാ കാര്യവും ഇവരോട് പറയാണ്ടിരിക്കുക. സഹോദരങ്ങളാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവരോട് പറയാതിരിക്കുക. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് അതിനു വേണ്ടിയിട്ട് അടുത്തയാളോട് നമുക്ക് പറയണത് കേൾക്കാൻ പറ്റും. അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആളോട് നമ്മുടെ കുറ്റങ്ങൾ പറഞ്ഞിരിക്കും, ഉറപ്പായ കാര്യമാണ്. അവളുണ്ടല്ലോ, അവളെങ്ങനെയാ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവനുണ്ടല്ലോ, അവന് ഇന്ന രീതിയിലാണ് രക്ഷപ്പെട്ടേന്നാ പറഞ്ഞ്, അവൻ ഇന്ന രീതിയിൽ മക്കളെയൊക്കെ വിടണുണ്ട് കേട്ടോ എന്നിങ്ങനെ അവർക്ക് ഇരിക്കപ്പുറതിയില്ലാതെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അവർ പറയണേ എന്താന്ന് നമ്മൾ ഇനിയിപ്പം നമ്മുടെ കാങ്കൽ അവർ വന്നുവെങ്കിൽ അവർ പറയണേ എന്താന്ന് നമ്മൾ കേൾക്കുക. കേൾക്കണേന് ഒരൊറ്റ മറുപടി കൊടുത്തേക്കുക, ഇനി മേലാൽ എൻ്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞേക്കുക. പിന്നെ നമ്മളവരെ അവോയ്ഡ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ അടുപ്പിക്കണ്ട നമ്മുടെ ജീവിതത്തിലേക്ക്. ഇങ്ങനെയുള്ള ഒരു ഫോൺ വിളിച്ചാൽ പോലും എടുക്കണ്ട. കാരണം ഇവർക്കിതേ പറയാൻ കാണുള്ളൂ. ഇവരാരുടെയെങ്കിലും കുറ്റം പറഞ്ഞിരിക്കും. ഇവർ മരിച്ചുപോയവരെ പോലും വെറുതെ വിടില്ല, അത് നമുക്കറിയാവോ? മരിച്ചുപോയവരുടെ കഥകൾ പോലും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. അവരങ്ങനെയായിരുന്നു, അവരിങ്ങനെയായിരുന്നു, അവർ ചീത്തപ്പെട്ട മനുഷ്യരാ, അവനങ്ങനെ ഇങ്ങനെയാണ്. ഇവരുടെ കുടുംബത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും ഇവർ കാണുകയില്ല. ഇവർ മറ്റുള്ളവരുടെ വീട്ടിലെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ചോണ്ട് നടക്കുകയും ചെയ്യും. അതേപോലെ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമാന്ന്, ഒരു നിസ്സാരം ഒരു പനിയാന്ന് പറഞ്ഞു, ആ പനിയൊക്കെ ചിലപ്പോൾ അങ്ങ് വലിയ അസുഖത്തിലെ കൊണ്ട് എത്തിക്കുള്ളൂ അവർ. അവക്ക് ഇന്ന അസുഖമാട്ടോ, അല്ലെങ്കിൽ അവന് ഇന്ന അസുഖമാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നടക്കും. ഇത് ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. ഞാൻ എൻ്റെ അടുത്ത ആൾക്കാരെ കൊണ്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ മടുത്തു പോയിട്ടുണ്ട്. അവരോട് നമ്മൾ ശരിയല്ല തെറ്റാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് പിടിക്കുകയില്ല.
എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഓർത്തു നമ്മുടെ ആൾക്കാർ തന്നെയാണല്ലോ എന്നോർത്തുകൊണ്ട് നമ്മളെ തിരുത്തി കൊടുക്കാൻ ശ്രമിക്കും. പക്ഷെ പിന്നീടാ മനസ്സിലായത് ഇതവർ തിരുത്താനല്ല, നമ്മളെ അത് കുറ്റപ്പെടുത്താൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് പിന്നെ മനസ്സിലായി. അതേപോലെ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും സത്യമായിരിക്കില്ല, എപ്പോഴും നുണയെ ഇവർ പറയുള്ളൂ. ഇവർ കാരണം ഇവർക്ക് നല്ലൊരു എന്നാ പറയണേ, നല്ല പുറമൂടിയായിട്ട് നല്ല എല്ലാവരുടെയും മുമ്പിൽ നല്ല ആളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ സർവാംഗ നുണകളും ഇവർ കൂട്ടിക്കെട്ടി പറയും. ഇവർ പറയുന്ന സത്യമേ ആയിരിക്കില്ല. അപ്പം നമ്മൾ വിചാരിക്കുക ഇങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ അകലം പാലിക്കുക, ഇവരുമായിട്ടുള്ള കണക്ഷനുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ഇവർ നമ്മുടെ വീട്ടിലുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നമ്മുടെ ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ആ ബന്ധം എന്ന് പറയുന്നത് ഹായ് വെച്ച പിരിയാവുന്ന ബന്ധത്തിലാക്കി നിർത്തുക. അല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ദിവസവും നരകം പിടിച്ചതായിരിക്കും. ഓരോ ദിവസവും നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഇവരുദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്ന ഇവർക്ക് കാണാനേ സാധിക്കില്ല. ഭാര്യ ഭർത്താവും മക്കളും കൂടെ സന്തോഷിച്ച് ജീവിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽ ഇങ്ങനെയുള്ളവർ വന്നിരിക്കും. അത് നമ്മുടെ കൂടപ്പിറപ്പുകളാട്ടെ, നമ്മുടെ ബന്ധുക്കളാട്ടെ, നമ്മുടെ സ്വന്തക്കാരാട്ടെ, നമ്മുടെ നാത്തൂമാരാട്ടെ, സുഹൃത്തുക്കളാട്ടെ, അയൽക്കാരാട്ടെ, ആരാണെങ്കിലും നമ്മൾ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ അവർക്ക് കാണാനേ പാടില്ല. അവരുടെ കുടുംബജീവിതം എന്ന് വെച്ചാൽ അവർ താറുമാറാക്കി കളഞ്ഞിരിക്കും. അവർക്ക് ഭർത്താവിനെയും വിലയില്ല, ഭാര്യേനെയും വിലയില്ല, മക്കളെയും വിലയില്ല, മറ്റച്ഛനമ്മമാരോടുമായിട്ട് യോജിക്കില്ല, ആരോടും ഇവർ യോജിക്കുകയും ചെയ്യില്ല. ഇങ്ങനെയുള്ളവരെയാണ് ടോക്സിക്കായിട്ട്, ഈ നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്തുകൊണ്ട് നടക്കുന്നവരെയാണ് നമ്മൾ ടോക്സിക് എന്ന് പറയുന്നത്. ഇത് ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മളോർക്കും നമ്മളെ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ, ഒരാളെ രണ്ടാളെ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിലൊന്നും ഇല്ലയെന്ന് വിചാരിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മളെ ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ചുറ്റുവട്ടത്തും ഉണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ. എനിക്കിത് ഒത്തിരി അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളപ്പോൾ എപ്പോഴും ഞാൻ ഇതിൽ നിന്ന് മോചനം നേടാൻ കുറേ വർഷങ്ങൾ എൻ്റെ നല്ല പ്രായം മുഴുവൻ കളയേണ്ടി വന്നു ഇതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയായെന്ന്. ഞാൻ എൻ്റെ കൂട്ടുകാരിൽ നിന്ന് എനിക്കുണ്ടായിട്ടുണ്ട്, എൻ്റെ മറ്റുള്ള ബന്ധുക്കൾ സഹോദരങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നീടും കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇവരെല്ലാം എന്നെ പെടുത്തിക്കളയുവാണല്ലോ എന്ന് ചിന്തിച്ച്, ഇതിലൊന്നും പെട്ടുപോകരുതെന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞിട്ട് ഞാൻ മാറിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാൻ പിന്നെ അതിൽ നിന്നെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. എൻ്റെ ജീവിതത്തിൽ നിന്ന് അവരില്ല ഇപ്പം. ഞാൻ അവരെ മാറ്റി കളഞ്ഞു. വല്ലപ്പോഴും കാണുമ്പോൾ ഹായ് ഹൂയ് വെക്കുന്ന ബന്ധത്തിലേക്ക് ആക്കിയെടുത്തു. അപ്പോൾ എനിക്ക് സമാധാനമുണ്ട്. അല്ലെങ്കിലുണ്ടല്ലോ നമ്മളതിൽ പെട്ടുപോകും. എനിക്ക് കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതാണ് Toxic ആയ ആൾക്കാർ എന്ന് മനസ്സിലായത്. അപ്പം ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളവർ ഒത്തിരി പേര് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അവരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുക. ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ അവരെ കണ്ടെങ്കിൽ നമ്മളൊന്ന് പുഞ്ചിരിച്ചേക്കുക, അത്രമാത്രം. അതിൽ കൂടുതൽ ബന്ധങ്ങളിലേക്ക് നമ്മളെയോ നമ്മുടെ ഭർത്താവിനെയോ മക്കളെയോ ഇട്ടുകൊടുക്കാതിരിക്കുക. ആ ബന്ധം അവിടെ വെച്ച് നിർത്താൻ ശ്രമിക്കുക. ഏത് ബന്ധത്തിലാണോ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും നമ്മൾ ചുമന്നുകൊണ്ട് നടക്കരുത് കേട്ടോ. ആ ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അവസാനം ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അവർ നമ്മളെയും കൊണ്ടേ അവർ പോവുള്ളൂ, ഉറപ്പായ കാര്യമാണ്.
ചില നാത്തൂമാരും അമ്മായിമാരും പോരെന്താ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നമ്മളിലുള്ള അസൂയ മൂത്തിട്ടാ. അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി. ചില സഹോദരങ്ങൾ പോരുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? സഹോദരങ്ങൾ തിരിഞ്ഞു നോക്കൂല, സഹോദരങ്ങൾ അന്വേഷിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ. അവർക്ക് നമ്മൾ നന്നായിട്ട് ജീവിക്കുന്ന കാണാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ കുശുമ്പും കുന്നായിയായിട്ട് ഇറങ്ങുന്നത്. അവർ ഈ അസൂയ മൂത്ത് നമ്മളെക്കുറിച്ച് ആരോടെങ്കിലും മോശമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മളെക്കുറിച്ച് എപ്പോഴെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വിചാരിച്ചാൽ മതി, അവർക്ക് Toxic ആയ ആൾക്കാരാണ്. അവരുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ചുമ്മാ ഒന്ന് കണ്ണോടിച്ച് നോക്കി, അത് അയൽക്കാരാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ആരുടെയെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, അവരുടെ ജീവിതം കുളമായി കിടക്കണവരായിരിക്കും. അവരാണ് നമ്മളെ ഇപ്പം എങ്ങനെയെങ്കിലും നമ്മളെ നശിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കുക, ഇങ്ങനെയുള്ളവർ നമ്മുടെ ചുറ്റും ഏത് സമയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ അതിനെയും കൊണ്ട് പെട്ടുപോയ അവസ്ഥയുണ്ട്. അവസാനം എനിക്ക് മനസ്സിലായത്, അവളെന്നിട്ട് അവസാനം എന്നോട് പറഞ്ഞു അവക്കടെ സഹോദരനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയത് എന്തോ ഇതിനകത്ത് ഞാൻ പെട്ടുപോവുകയാണല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് പതുക്കെ ഒഴിവായി, രണ്ടും രണ്ടായി. നല്ല ഹൈ ലെവലിലുള്ള പാർട്ടീസാന്ന് ഓർക്കണം. എന്നിട്ടാണ് നമ്മളെ ഇങ്ങനെ ഈ നമ്മൾ വേറൊരാളോട് മിണ്ടുകയാണെങ്കിൽ ഉടനെ പറയും, അയ്യോ അവരോട് മിണ്ടണ്ടാട്ടോടി, നീങ്ങുവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടോ. നമുക്ക് ആരോടും വേറെ ആരോടും മിണ്ടാനുള്ള ഒരു സാവകാശമില്ല. ഒരു 20 പേരിരിക്കുന്ന ക്ലാസ് ആണെങ്കിൽ ആ ക്ലാസ്സിൽ വേറെ ആരോടും മിണ്ടാൻ നമ്മളെ സമ്മതിക്കില്ല. അങ്ങനെ ഇപ്പൊ വലിയ വലിയ ഹൈ ലെവലിൽ ജീവിക്കുക പുള്ളിക്കാരി. പക്ഷെ ഞാൻ ആ ബന്ധുവായിട്ടൊന്നും പോകാറില്ല. ഞാൻ അതിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുമൊക്കെയുണ്ട്. പക്ഷെ അറിയാം, ആൾക്ക് മനസ്സിലാകും. ഞാനിപ്പോൾ സഹോദരനെ കൊണ്ട് കല്യാണം കഴിയുമ്പോൾ വേറെ കാസ്റ്റാണ് അവർ. എന്നിട്ട് പോലും നമ്മളെ ഇങ്ങനെ പെടുത്തിക്കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടം ഫ്രണ്ട്സ്. നമ്മൾ എന്ത് ചെയ്താലും അത് കുറ്റം. നീ അങ്ങനെ അവരോട് മിണ്ട്, നീ എന്നെ ചെയ്യണ ശരിയല്ല കേട്ടോ, നീ അങ്ങനെ ഇങ്ങനെ, നമുക്ക് തിരിയാനും അറിയാനും സമ്മതിക്കില്ല അവർ. അതാണ് പ്രധാനമായിട്ടും. നമ്മൾ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കും. എന്നിട്ട് പറയും, എനിക്ക് നിന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാട്ടോ ഞാൻ പറയണേ, നിന്നെ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാട്ടോ. അത് പിന്നെ പറയും ഇവര്, ഞാൻ പറഞ്ഞൊന്നും നീ അവരോടും പറയണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഇവർ രക്ഷപ്പെടും. ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവർ നമ്മളോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മുടെ ചെവി വന്നിരുന്ന് ഊതിത്തരും. എന്നുവെച്ച് ഇവർ പറയും, ഇത് ഞാൻ പറഞ്ഞൊന്നും നീ പറയണ്ട കേട്ടോ, ഞാൻ അറിഞ്ഞു വെച്ചേക്കണം. ഇവരെല്ലാം ന്യൂസ് പിടിച്ചെടുത്ത് വെച്ചിട്ട് നമ്മളോട് ഇങ്ങനെ പറയും, ഞാൻ ആരോടും നിങ്ങളാരോടും പറയുമൊന്നും വേണ്ട കേട്ടോ, നീ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞ കേട്ടോ എന്ന് പറയും. അതേപോലെ പറയും, എടി അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മളിൽ നിന്ന് ന്യൂസ് പിടിക്കാൻ വേണ്ടി നമ്മളിലോട്ട് ഇട്ട് തന്നുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾ. എന്നിട്ട് എങ്ങനെയാടി എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിടി, എനിക്കങ്ങനെയായി എന്നൊക്കെ പറയും. ഇവരില്ലാത്ത അനുഭവമായിരിക്കും കേട്ടോ പറയുന്നത്. ഇവർ ചുമ്മാ കാര്യങ്ങൾ നമ്മുടെ കയ്യിലിരിക്കണം മുഴുവൻ പിടിച്ചിട്ട് വേണം അപ്പുറം പോയിരുന്ന് പറയാൻ, അവൾക്ക് ആ അവസ്ഥയാട്ടോ, അവളങ്ങനെയാട്ടോ, അവളിങ്ങനെയാട്ടോ എന്നിങ്ങനെ പറയുന്നത്.
അപ്പം ഞാൻ 100 വട്ടം നിങ്ങളോട് പറയുന്നു, എപ്പോഴും നമ്മുടെ ചുറ്റും ഇവരുണ്ട്. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെ അടുപ്പിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവർ വെക്കുന്നത് വെടിക്ക് ഒന്ന് പുക മാത്രമേ കാണുള്ളൂ, വെടിയുണ്ട കാണില്ല. ഇവർ ചുമ്മാ പറയുന്നതാ, ഇവര് അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. പിന്നെ നമ്മളെ ഒഴിവാക്കി നിർത്തുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇവർ കണ്ടേക്കരുത്. നമ്മൾ ഹായ് ഹൂയ് വെക്കുന്ന ബന്ധത്തിലേക്ക് മാത്രമേ പോകാവുള്ളൂ, ഒത്തിരി അടുക്കാൻ പോകരുത്. അല്ലെങ്കിൽ നമ്മൾ പൊട്ടൻചങ്ങാലിയുടെ അവസ്ഥയായി പോകും, നമ്മൾ ഇതിനകത്ത് പെട്ടുപോകും. പിന്നെ നമുക്കിതിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കില്ല. നമ്മൾ ബുദ്ധിയെടുത്ത് പ്രയോഗിക്കണം. പലരും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പം അത് നമ്മളോർക്കും നമ്മുടെ സഹോദരങ്ങളോടാണെങ്കിലും പറഞ്ഞാൽ നമുക്ക് ആശ്വാസം കിട്ടുമെന്നോർത്ത് നമ്മൾ പല കാര്യങ്ങളും പറയും, ഞാനും പറയാറുണ്ട്. പക്ഷേ നമുക്ക് പിന്നെ മനസ്സിലാകും നമ്മുടെ സഹോദരങ്ങളാണെങ്കിൽ പോലും ഇത്തരക്കാരായിരിക്കും. നമ്മളെല്ലാ കാര്യവും എല്ലാവരോടും നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യം പറയണ്ട. നമ്മുടെ ഭർത്താവിനോടാണെങ്കിലും ചില ഭർത്താക്കന്മാർ കണ്ടില്ലേ ഭയങ്കരമായിട്ട് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഒരു മുൾമുനെ നിലത്തിക്കൊണ്ട് നടക്കുന്ന സ്വഭാവമായിട്ട് നടക്കണേ. അതേപോലെ ചില ഭാര്യമാർ കണ്ടിട്ടില്ലേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നിന്ന് സംസാരിക്കുന്ന സ്ത്രീകളും ഇല്ലേ. ഇതൊക്കെ ഈ വകുപ്പിൽപ്പെടുന്നവരാണ്. അപ്പം നമ്മൾ പരമാവധി ഇവരിൽ നിന്ന് പല കാര്യങ്ങളും ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. പല കുടുംബ ബന്ധത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പല ഭർത്താക്കന്മാരും പല കാര്യങ്ങളും ഭാര്യമാരോട് പറയാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയോ? അവർക്ക് മനസ്സിലാകും ഭാര്യമാർ ഇന്ന സൈസാണ്. അതിപ്പോൾ എന്നോട് എൻ്റെ ഭർത്താവ് പറഞ്ഞില്ലെങ്കിൽ ഞാനത് പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അത് കൂട്ടാന്ന് വിചാരിച്ചാൽ മതി ഇല്ലേ? അതേപോലെ ഞാനും ഭർത്താവിനോട് പല കാര്യങ്ങളും മറച്ചു വെക്കണേ, ഭർത്താവിൻ്റെ സ്വഭാവം അങ്ങനെയുള്ളതാണ്. മക്കൾ എല്ലാം 3 മക്കളുണ്ട്, 3 സ്വഭാവമായിരിക്കും. അതിനകത്ത് ടോക്സിക്കായ മക്കളുണ്ടായിരിക്കും. ചില പിള്ളേർ എന്നെങ്കിലും സാധനം കിട്ടിയാൽ ഈ ഇളയത്തുങ്ങൾക്കോ അല്ലെങ്കിൽ മൂത്തവർക്കോ കൊടുക്കാണ്ടിരിക്കുന്ന സ്വഭാവം കണ്ടിട്ടുണ്ടോ? അതേപോലെ ഒരു ഡ്രസ്സ് പോലും അവർക്ക് മാറ്റിയിടാൻ അവന്മാർ സമ്മതിക്കില്ലാത്ത പിള്ളേരുണ്ട്. അതേപോലെ മറ്റുള്ള മൂത്ത സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ ഇളയതുങ്ങൾക്കൊന്ന് എന്തെങ്കിലും നല്ലത് വരുമ്പോൾ അസൂയപ്പെടുന്ന സഹോദരങ്ങളായ പിള്ളേരും ഉണ്ട്. അതിൽ ഈ ചെറുപ്പം തന്നെ അവരിൽ ഇങ്ങനെ Toxic ആയിട്ടുള്ള സ്വഭാവക്കാരാണ്. നമ്മൾ ചിന്തിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇങ്ങനെയുള്ളവരുണ്ടെന്ന്. ഞാൻ ഈ അടുത്ത കാലത്താട്ടോ പറഞ്ഞാൽ ഞാനിത് ഒത്തിരി അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാനിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളോട് ഇങ്ങനെ പറയാം, നമ്മുടെ ചുറ്റും നിങ്ങളാണെങ്കിലും രക്ഷപ്പെടാൻ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഈ ഒത്തിരി മധുരം പുരട്ടി സംസാരിക്കണവരെ നമ്മളൊന്ന് ശ്രദ്ധിച്ചേക്കുക. അതേപോലെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അതിലേ പോയാൽ നീ രക്ഷപ്പെടില്ല, ഇതിലേ പോയാൽ രക്ഷപ്പെടില്ല എന്ന് പറയണവരെ നമ്മൾ ശ്രദ്ധിച്ചേക്കുക. പിന്നെ നീ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊന്നും എന്നോട് പറയണ്ട, അല്ലെങ്കിൽ നീ പറയണത് എല്ലാം അങ്ങനെയാ ഇങ്ങനെയാ, ഞാൻ ആരോടും പറയില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നീ ആരോടും പറയണ്ട എന്നൊക്കെ പറയുന്നവരെ ശ്രദ്ധിച്ചേക്കുക. നമ്മൾ എന്തെങ്കിലും നന്നാകുമ്പോൾ ഓ നീ ഇതെങ്ങനെയാ മേടിച്ചേ എന്നൊക്കെ ചോദിക്കണമല്ലോ. ഒരു ഫ്രിഡ്ജ് മേടിച്ചാൽ അല്ലെങ്കിൽ ഒരു മിക്സി മേടിച്ചാൽ തന്നെ ഓ ഇതെവിടുന്നാടി പൈസ എന്നൊക്കെ ചോദിക്കണവർ കേട്ടിട്ടില്ലേ? തമാശക്കായിട്ട് ചോദിക്കും, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുത്തായിരിക്കണം. അവർക്ക് അസൂയ മൂത്തിട്ട് നമ്മളോട് ചോദിക്കണേ. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേക്കുക. അതിലൊരു യാതൊരു ദുഃഖവും നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലൊരു നന്മ വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ളവരെ പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കണം. അപ്പം എനിക്കിതേ പറയാനുള്ളൂ കേട്ടോ. അപ്പം ഈ Toxic ആയിട്ടുള്ള പേഴ്സൺ ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്തുണ്ട്, നമ്മുടെ കൂടെ നിഴലിൽ പോലും ഇവരുണ്ടായിരിക്കുക. എപ്പോഴും സൂക്ഷിച്ച് തലയ്ക്ക് ചുറ്റും കണ്ണുമായിട്ടും ബുദ്ധിയുമായിട്ടും ഇരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് എല്ലാവർക്കും ഇതേ പറയാനുള്ളൂ. എൻ്റെ അനുഭവം വെച്ചും കൂടെ ഞാൻ പറഞ്ഞതാട്ടോ. എല്ലാവർക്കും നന്ദി.